ഹലോ എവരിവൺ, ഇന്ന് ഞാനൊരു chicken fry റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് വളരെ സിമ്പിളാണ്, പക്ഷേ ടേസ്റ്റ് സൂപ്പറാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിനുവേണ്ടി ഒരു 500 ഗ്രാം ബോൺലെസ് ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ പീസായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോണുള്ള ചിക്കൻ ആയാലും കുഴപ്പമില്ല, പക്ഷെ എന്തായാലും ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെക്കണം. ഇനി chicken fry ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മസാല ആദ്യം തന്നെ തയ്യാറാക്കണം. അപ്പോൾ അതിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് നോക്കാം. അതിന് വേണ്ടിയിട്ട് 2 വലിയ പച്ചമുളക്, ഇനി 2 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു ഏകദേശം 15 അല്ലി വെളുത്തുള്ളി, ഇനി ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത് തീരെ എരിവില്ലാത്തതാണ്. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ജീരകം, ഒരൽപ്പം മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം ചേർത്ത് നല്ല പോലെ അരച്ചെടുക്കണം. ഇനി അരച്ചു വെച്ച മസാല ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരെടുത്ത് അത് ചിക്കനിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. ഇനി ഇത് കൈകൊണ്ട് തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ മസാലയും ചിക്കനും കൂടി നല്ലപോലെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്ത് വെക്കണം. 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ്. ഞാൻ ഇതിലേക്ക് നേരത്തെ മസാല പ്രിപ്പയർ ചെയ്യുമ്പോൾ മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നുപോയി. അപ്പോൾ അതിന് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാനിപ്പോൾ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് chicken പീസ് ഇട്ട് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് ചിക്കൻ ഒന്ന് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചിക്കൻ ഇവിടെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡ് മറിച്ചിടാം. ഒരല്പം കറിവേപ്പില സമയത്ത് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇവിടെ പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലും കൂടുതലും നമ്മൾ ഫ്രൈ ആക്കുകയാണെങ്കിൽ ചിക്കൻ ഹാർഡായി പോവും. അത് കറക്റ്റ് പാകമാണ്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.